വ്യക്തമാക്കാനുള്ളത്. ഇനി എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഇവിടെ പ്രസംഗിച്ച ഒരു മൗലവി കാര്യമായിട്ട് പറഞ്ഞോലോ, ബീരാൻ ഔലിയപ്പാപ്പ പറഞ്ഞോലോ ലാ ഐന ഇല്ലല്ലാ, അതായത് ലാ ഐന ഇല്ലല്ലാ എന്ന് പറഞ്ഞ പോലും ബീരാൻ ഔലിയപ്പാപ്പ അത് വലിയ കാഫറാകുന്ന വാക്കായി പോയി എന്നാണ് ഇവിടെ ഒരു മൗലവി പ്രസംഗിച്ചത്. എന്താ മൗലവി ആ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാവോ? അമ്പിയാക്കളെ വാരങ്ങൾ, ഔലിയാക്കളെ വാചകങ്ങൾ അതറിയുന്നവർക്കല്ലേ അറിയാൻ കഴിയൂ. ഈ രണ്ട് ഭൗതികം അഭൗതികം തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഇവർക്ക് ഔലിയാക്കളെ വാചകത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയൂ? ലാ ഐന ഇല്ലല്ലാ എന്നൊരു മഹാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് അവര് തന്നെ വിശദീകരിച്ച് നിങ്ങളും വായിച്ച അതേ പുസ്തകത്തിൽ തന്നെ അപ്പുറത്തുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും പകുതിയെ വായിക്കുള്ളൂ, അതാണ് തകരാറ്. എന്താണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് അതേ പുസ്തകത്തിന്റെ അപ്പുറത്തുണ്ട്. പക്ഷെ ആ പുസ്തകം ഞങ്ങളാരും പ്രസിദ്ധീകരിച്ചതൊന്നുമല്ല, അത് മർക്കസുകാർ പ്രസിദ്ധീകരിച്ചതാണ് എന്ന് പറഞ്ഞതായിട്ടും കേട്ടു. ഞങ്ങളാരും പ്രസിദ്ധീകരിച്ചതൊന്നുമല്ല, ആ പുസ്തകത്തിലുള്ളതൊക്കെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്ന ആളുകളുമല്ല ഞങ്ങൾ. അതേ സമയത്ത് അപ്പറഞ്ഞത് സത്യത്തിന് എതിരായിട്ട് പറയാൻ പാടില്ലല്ലോ. ഞാൻ ചോദിക്കുന്നു, ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആ പുസ്തകത്തിന്റെ അപ്പുറമില്ലേ? നിങ്ങൾക്ക് മൗലവിമാരെ അപ്പുറം ഇപ്പുറവും നോക്കൂല, അതപ്പോൾ തകരാറ്. എല്ലാ വിഷയത്തിലും വരുന്ന തകരാറ് അവിടെയാണ്. എന്തേ ആ പുസ്തകത്തിന്റെ അപ്പുറം തന്നെ ഇല്ലേ? അതിന്റെ അർത്ഥം എന്താണ്? ആ അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അങ്ങനെ നിങ്ങളെല്ലാം പറയണമെന്നല്ല, അങ്ങനെ ഒരു മഹാൻ പറഞ്ഞാൽ ആ മഹാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ മഹാന്മാർ ഒരു വാചകം പറഞ്ഞാൽ അത് നല്ല നിലയ്ക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ എന്നല്ലേ ചിന്തിക്കേണ്ടത്? എന്തുകൊണ്ട് കല്ലിൽ പോകുന്ന വേര് മണ്ണിൽ പോയിക്കൂടാ? വീരാനൗലിയാപ്പാപ്പ എന്ന് പറയുന്ന മഹാൻ അദ്ദേഹം ഒരു വാചകം അങ്ങനെ പറഞ്ഞാൽ അതിനെന്താണ് അർത്ഥം എന്ന് അദ്ദേഹം തന്നെ വിവരിക്കുക അതേ പുസ്തകത്തിലില്ലേ? എന്താ ലായന ഇല്ലല്ലാന്ന് അവർ പറഞ്ഞതിനർത്ഥം? അത് ചില സൂഫിയാക്കൾ ചിലപ്പോൾ അങ്ങനെ ചില വാചകങ്ങൾ പറയും. ഏതുപോലെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു അല്ലദീ തങ്ങൾ ഫത്ഹുർ റബ്ബാനിയിൽ പറഞ്ഞത് കാണാം, ലാ അന ഇല്ലാ അന്ത എന്ന് പറയുന്ന മഹാന്മാരുണ്ട്. ലാ അന ഇല്ലാ അന്ത എന്താണ് അതിന്റെ അർത്ഥം? ഞാനില്ല, ഇല്ലാ അന്ത അള്ളാഹുവേ നീ മാത്രമേ ഉള്ളൂ, ഞാനില്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉള്ളതിൽ പറയാനില്ല. എന്നെ നീ ഉണ്ടാക്കിയിട്ടുണ്ടായി, നീ നശിപ്പിക്കുമെന്ന് നശിച്ചു പോവും, ഒരു ഉള്ളതിൽ പറയാനില്ല, ഞാനൊരു ഉള്ളതിൽ പറയാനില്ല. മറിച്ച് ഇല്ല അന്ത നീ മാത്രമാണ് ഉള്ളവൻ, കാരണം നിന്നെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടായതല്ല, നിനക്ക് നാശം ഇല്ല, നീ ഉണ്ടായതിന് തുടക്കം ഇല്ല, അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉള്ളവൻ നീ മാത്രമാണ്. ഞങ്ങളുടെ ഈ ഉണ്ടാ ഉണ്ടാകലൊന്നും ഒരു ഉണ്ടാകലായി പറയാനില്ല, കാരണം നീ ഉണ്ടാക്കിയിട്ടുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ, യഥാർത്ഥത്തിൽ ഉള്ളവൻ നീയാണ്. ഇത് തന്നെയാണ് ഔലിയാക്കൾ ചിലപ്പോൾ ലാ മൗജൂദ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ഉള്ളവൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം കാണുമ്പോൾ ആ കാര്യം ഉണ്ടാക്കിയവൻ ആരാണ് എന്നതിലേക്കാണ് അവരെ മനസ്സ് പോകുന്നത്, ഈ കാര്യത്തിലേക്കല്ല. ഈ കാര്യം ഉണ്ടാക്കിയവൻ ആര്, അതിലേക്കാണ് അവരെ മനസ്സ് നീങ്ങുന്നത്. അപ്പോൾ അവർ പറയും ഇതല്ല വിഷയം, ഇതല്ല വിഷയം, മറിച്ച് ഇതിനെ ഉണ്ടാക്കിയവനാണ് വിഷയം, ഇതല്ല ഉള്ളത്, യഥാർത്ഥത്തിൽ ഉള്ളവൻ ഉണ്ടാക്കിയവനാണ്, അവൻ ഉണ്ടാക്കിയിട്ടുണ്ടായത് മാത്രമാണിത്. അങ്ങനെ ലോകത്തുള്ള ഏത് സൃഷ്ടികളെ സംബന്ധിച്ചും സൃഷ്ടി അല്ല പ്രശ്നം, സൃഷ്ടാവാണ് പ്രശ്നം. സൃഷ്ടി മുഴുവനും സൃഷ്ടാവിനെ അറിയിക്കുന്നതാണ്.
ഈ അർത്ഥത്തിൽ സൃഷ്ടി സൃഷ്ടാവിനെ അറിയിക്കുന്നു എന്ന അർത്ഥത്തിൽ അവർ പറയുന്ന വാചകങ്ങളാണ് ചിലപ്പോൾ ലാ ഐന ഇല്ലല്ലാ എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ടാകും. അതിനർത്ഥം കണ്ണ് യഥാർത്ഥത്തിൽ അതല്ല, മറിച്ച് കണ്ണ് അതല്ല യഥാർത്ഥത്തിൽ ഉള്ളത്, ഉള്ളവൻ അള്ളാഹു മാത്രമാണ്, കണ്ണ് അള്ളാഹ് ഉണ്ടാക്കിയിട്ടുണ്ടായത് മാത്രമാണ്. ഈ അർത്ഥത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് അതേ പുസ്തകത്തിന്റെ ഇപ്പുറത്തെ പേജിലുണ്ട്. അത് നോക്കാൻ ഈ മൗലവിക്കും സന്മനസ്സുണ്ടായില്ല. സുന്നികളെ എങ്ങനെയുണ്ട് മുശരിക്കാക്കാൻ എന്ന ധാരണയിലുള്ള വെപ്രാളത്തിൽ മൗലവി അത് നോക്കിയില്ല.
സഹോദരങ്ങളെ, ഇപ്പൊ നമുക്കാ കുറ്റം. നമ്മളപ്പുറത്തെ പേജ് വായിക്കാനാണ്, എനിക്ക് വായിച്ചുതരാം. അടുത്ത പേജാ കേട്ടോ. ഞാൻ ആരെയാണ് കടിച്ചത്? നീ ഒരു കാര്യം ചെയ്യ്, ഇന്നു മുതൽ രാത്രി തീരെ ഉറങ്ങരുത്. അപ്പൊ അയാൾ ചോദിക്കാ, കുര മാറുമോ? അടുത്ത പേജിലുള്ളത് വായിക്കാല്ലേ പറഞ്ഞത്, വായിക്കാണ്. കുര മാറുമോ? ഉറങ്ങുന്നുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കും. തീരെ ഉറങ്ങുന്നില്ലെന്ന് എനിക്ക് ബോധ്യമാവണം. എത്ര ദിവസം വേണം? ഒമ്പത് ദിവസം. പകലുറങ്ങാമോ? പകലുറങ്ങിയാൽ പകലത്തെ കുരമാറില്ല, രാത്രി ഉറങ്ങിയാൽ രാത്രിയിലെ കുരമാറില്ല. ഒമ്പത് ദിവസം രാപ്പകൽ ഉറങ്ങാതിരുന്നാൽ ഞാൻ സിദ്ധി പോകില്ലേ? എങ്കിൽ കുര തുടർന്നോട്ടെ. എന്നെ എന്തിനിങ്ങനെ കഷ്ടത്തിലാക്കുന്നു? ദുരിതം. എനിക്ക് വേണ്ടി ദുരിതം സഹിക്കണ്ട, സഹിക്കണ്ട, കഷ്ടപ്പെടേണ്ട. കുര മാറ്റിത്തരില്ലേ? ഉറങ്ങാതിരിക്കുമോ? അല്ലാതെ എന്ത് ചെയ്യും? എങ്കിൽ ഇന്നു മുതൽ തുടങ്ങ്. തുടങ്ങാം, ദേ ചെയ്തോളാം. അടുത്തെന്താ? എട്ടു രാത്രികളിലെ പരീക്ഷണങ്ങളിലും കോയക്ക ജയിച്ചു ചാടിയിരുന്നു. മനസ്സിലായല്ലോ പറഞ്ഞത്? ഒരു ശൈഖും മുരീദും തമ്മിലുള്ള സംസാരാ. ബീരാലൗലിയപ്പാപ്പ അടുത്ത പേജ് വായിക്കല്ലേ പറഞ്ഞത്? വായിച്ചരാ. വായിക്കാത്തതിന്റെ പേര് ഞങ്ങൾ കുറ്റം പറയരുത്, വായിച്ചരാ. ഈ മുരീദിന് കൊരയാണ്. കൊരയെന്ന് വെച്ചാൽ ചുമ. അപ്പൊ കെ വി എം പന്താവിന്റെ ശൈലിയല്ലേ, മൂപ്പരെ നല്ല ബിരുദനാണ് ആ വിഷയങ്ങളിൽ. അദ്ദേഹത്തിന്റെ ഫത്ഹുൽ മുഈനും അതുപോലെ തന്നെ പിന്നെ പറയാൻ പറ്റാത്ത കുറെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ആ പുസ്തകങ്ങളും അതുപോലെ തന്നെ റിഷാദുൽ ഇബാദ് പരിഭാഷയൊക്കെ വായിച്ചാൽ പിന്നെ തെറി പിടിക്കാൻ മാർക്കറ്റിൽ പോണ്ട, അത്ര ശൈലിയിലാണ് അദ്ദേഹം എഴുതി വെക്കുന്നത്. അപ്പോ ഇങ്ങനെ ബീരാൻ ഒലിയാപ്പാപ്പാന്റെ മുരീദ് അദ്ദേഹം ഇതിലൊക്കെ വിജയിച്ചു. എട്ട് രാത്രി ഉറങ്ങാതിരുന്നു. അങ്ങനെ എട്ട് രാത്രിയിലെ പരീക്ഷണങ്ങളും കോയൊക്കെ ജയിച്ചു ചാടിയിരുന്നു. ഒമ്പത് രാത്രി ഉപ്പാപ്പ പാതിരൊക്കെ എഴുന്നേറ്റപ്പോൾ കൂടെ കോയായിക്കായി എണീറ്റു. ഉപ്പാപ്പ ചോദിച്ചു, നീ ഉറങ്ങിയോ? അപ്പോ ഈ ബീരാനിക്ക ചോദിക്കാണ്, ഉറങ്ങുന്നാണ് എണീറ്റിക്കോ? അപ്പോ ബീരാനോടി അപ്പാപ്പ ചോദിച്ചു, ഉറക്കം വരുന്നില്ലേ? അപ്പോ ഇയാള് ആര് ഈ പറഞ്ഞ പിന്നെ കോയൊക്കെ പറയാണ്, എന്നെ കയറില്ലാതെ കെട്ടിയിട്ടിട്ട് ഇതാണോ ചോദിക്കുന്നത്? ഉറങ്ങരുത് നിങ്ങളല്ലേ പറഞ്ഞത്? അങ്ങനെ ഉറങ്ങാതിരിക്കുക ഞാൻ, അങ്ങനെ എന്നെ കയറില്ലാതെ കെട്ടിയിട്ടിട്ട് ഇതാണോ ചോദ്യം? കയറ് നീ കൊണ്ടുവന്നില്ലല്ലോ. ബീരാനോടി ചോദിക്കും, കയറ് നീ കൊണ്ടുവന്നില്ലല്ലോ. അപ്പോ ഈ മീര കോയൊക്കെ ചോദിക്കുക, ഇനിയും വേണോ കയറ്? ഈ വിലപ്പെട്ട സമയം ഇത് വായിപ്പിച്ച് തീർക്കരുത് എന്ന് ബോധമുണ്ട്, പക്ഷേ വായിക്കാതിരിക്കാൻ പറ്റൂല. കാര്യം കൊടുത്ത ഡോസ് പോരാതെ പറയണത്, കുറച്ചുകൂടി കൊടുക്കണം. അടുത്ത പേജ് വായിച്ചുകൂടി കുറച്ചുകൂടെ കൊടുക്കണം. ആ കുറച്ചുകൂടെ തരാൻ വേണ്ടിയാ. എന്താണുള്ളതെന്നറിയോ ബാക്കി? ഇയാൾ പറയാ, നിന്റെ കുറെ നിൽക്കാൻ പോകുന്നു, ഇരിക്കിവിടെ.
ബീരാൻ ഔലിയാപ്പാപ്പ മുരീദിനോട് പറയാ, നിന്റെ കൊര നിൽക്കാൻ പോണ്, ഇരിക്കിവിടെ. എന്തിനാ? ദിക്റ് ചെല്ലാൻ. എന്തിനാ ദിക്റ് ചെല്ലാൻ? എന്ത് ദിക്റ്? ലാ കണ്ണ ഇല്ലല്ലാ, ലാ കണ്ണ ഇല്ലല്ലാ. എത്ര എണ്ണം? നൂറെണ്ണം. ഓ, അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിട്ട് അങ്ങ് മതി മറന്നിട്ട് അള്ള മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ഭക്തി കൊണ്ട് പറഞ്ഞു പോയതാണ്. ആണോ? കൊര മാറ്റാൻ ചൊല്ലി കൊടുക്കാണ്. ലാ കണ്ണ ഇല്ലല്ലാ, ചെല്ലിക്കോ, നൂറെണ്ണം ചെല്ലിക്കോ. പിന്നെയോ കൊയക്കയ്ക്ക, പിന്നെയോ ആ നൂറെണ്ണം ചെല്ലിക്കഴിഞ്ഞാലോ ലാ മൂക്ക ഇല്ലല്ലാ. അപ്പൊ എത്രയത്? ആയിരം വട്ടം ചെല്ലിക്കോ. അപ്പൊ കോയക്ക ചോദിച്ചു, നൂറ് പോരെ? എങ്കിൽ നൂറ് മതി, ഇനിയുണ്ടോ? അപ്പൊ ഔലിയാപ്പ പറയാണ്, ഔലിയ വീരാൻ ഔലിയാപ്പ പറയാണ്, ഉണ്ട്. ഹാ he who ഹം ഹം ഹും ഉഹു. ഉള്ളത് വായിക്കണ്ടേ? ഇതിനകത്തുള്ളതാണ്. ആയിരം വട്ടം പറയണം. ആ കോയക്കട കാര്യം കഷ്ടത്തിലാ. അപ്പൊ അയാൾ വീണ്ടും ചോദിക്കും, നൂറ് പോരെ? എങ്കിൽ നൂറ് മതി. ഇനിയുണ്ടോ? ഉണ്ട്. ലാ പല്ല ഇല്ലല്ലാ. അതെത്ര? ഒരു ലക്ഷം. ചതിച്ചു. നൂറ് പോരെ? ആരേക്കാ? ബിരാനെ പാപ്പ കോയക്ക ചോദിക്ക, എങ്കിൽ നൂറാവട്ടെ, ചുണ്ണാമ്പാവാതിരിക്കട്ടെ. കാരണം നൂറെന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ് നടത്തുണ്ട്. അത് ചുണ്ണാമ്പാവാതിരിക്കട്ടെ. അതെന്താ? തൻ്റാല് ഇരിക്കണേ കണ്ടീര് ആ വായിക്കാൻ പറ്റൂല. ഇനിയുണ്ടോ? വായിക്കാൻ പറ്റില്ല, അത് ഉള്ളതാണ്. വായിക്കാൻ പറ്റൂല. ഞങ്ങൾക്ക് എന്ത് ചെയ്യാം? അടുത്ത പേജ് വായിക്കണം എന്ന് പറഞ്ഞ് വായിക്കാൻ പറ്റണ്ടേ? വായിക്കാൻ പറ്റാത്ത എഴുതി വെച്ചിരിക്കണത്. നിങ്ങൾ മനസ്സിലാക്കണം, എന്ത് എന്ത് ദുരിതമാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ഞങ്ങൾ അടുത്ത പേജ് വായിക്കില്ല, വായിക്കാൻ പറ്റണില്ല സഹോദരാ, അതിന് മാത്രം എഴുതി വെച്ചിരിക്കണത്. ഇനി അതല്ല, പേരോടിനെ പോലെ തൊലിക്കട്ടിയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് വായിച്ചോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല. അടുത്ത പേജ് വായിച്ചില്ല, അടുത്ത പേജിലുള്ളതാ ഇതൊക്കെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതൊക്കെ അള്ളാന്റെ ദീന്റെ പേര് എഴുതി വെച്ച് ഇത് ഞങ്ങൾ എതിർത്താൽ ഞങ്ങൾ എതിർത്താൽ അത് ഹക്കാണ് പോലും. ഇത് ഹക്കെങ്ങനെയായി? ഈ ഹക്കെങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്നു? ഇത് മുഹമ്മദ് നബിയല്ലേ ഏറ്റവും വലിയ ശൈഖ്? അള്ളാഹിനെ കുറിച്ച് ചിന്തിച്ച, സൃഷ്ടികളെ കുറിച്ച് പറഞ്ഞ, മനസ്സിലാക്കിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന് മഹത്വമില്ലേ? പ്രവാചകൻ ഈ വകുപ്പൊന്നും അറിഞ്ഞുകൂടായിരുന്നോ? പ്രവാചകൻ ആ പ്രവാചകൻ കഴിഞ്ഞാൽ ലോകത്ത് കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരില്ലേ? ആ അമ്പിയാക്കന്മാർക്ക് അള്ളാഹുവിനെ കുറിച്ച് ചിന്തയില്ലേ? പടച്ചവന്റെ മഹത്വം അവർക്കറിയില്ലേ? അവർക്കാർക്കും ഈ ദിക്ർ അറിഞ്ഞുകൂടെ? അത് കഴിഞ്ഞാലോ പ്രവാചകന്മാർക്ക് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇല്ലേ? അറിഞ്ഞുകൂടെ അവർക്കിതൊന്നും? ഈ ലാക്കണ്ണ ഇല്ലല്ല, ലാപ്പല്ല ഇല്ലല്ല, എന്തേ അവർക്ക് അള്ളാഹുവിനെ സൃഷ്ടി സൃഷ്ടാവിന്റെ മഹത്വം അറിഞ്ഞുകൂടെ? എന്തിനാണ് അടുത്ത പേജ് വായിച്ചില്ല? വായിക്കാൻ പറ്റാത്തതാണ് അടുത്ത പേജിലുള്ളത്, വായിക്കാൻ പറ്റണില്ല. അത്രം ചുണ്ണാമ്പ് എന്ന് പറഞ്ഞിട്ട് അത് വെച്ചിട്ടൊരു പ്രാസം, അത് ഞങ്ങൾക്ക് വായിക്കാൻ പറ്റൂല, ഞങ്ങൾക്ക് വായിക്കാൻ പറ്റൂല. ഇനിയോ ഒരുപാടുണ്ട്. ലാ പുക്കിള ഇല്ലല്ല, ഈ എഴുതി വെച്ചിരിക്കണം എത്ര വട്ടം ലാ പുക്കിള ഇല്ലല്ല, ആറു ലക്ഷം വട്ടം. എന്ത് കഷ്ടാണ് ആ സാധുവിന്റെ. ഇത് മഹത്വത്തെ വിചാരിച്ചിട്ടാ, അള്ളാഹുവിന്റെ സൃഷ്ടി മഹത്വത്തെ കുറിച്ചിട്ടാ ആറ് ലക്ഷം വട്ടം കൊരമാറാനെ ചുമ മാറാൻ ഓൻ വടിയായി, പിന്നെ ചുമക്കൂല.
എന്താ സാധുക്കളെ ഇത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പരിഹസിക്കാൻ വേണ്ടിയല്ല, പരിഹസിക്കാൻ വേണ്ടി പറയല്ല, ആത്മാർത്ഥമായി ചിന്തിക്കുന്നവരുണ്ടോ എന്നിട്ട് അതിനെ ന്യായീകരിക്കുക. നോക്കി, ഇതൊക്കെ വിറ്റ് കാശാക്കണമെങ്കിൽ നിങ്ങൾ പൈസ ഉണ്ടായിക്കോളൂ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. കാരണം വെച്ചാൽ ലോകത്തുള്ള സർവ്വതും എഴുതിയിട്ട് നിങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ട് ഇപ്പൊ എഴുതി വിൽക്കുന്നുണ്ട്. പറയാൻ പറ്റാത്തത്, വായിക്കാൻ പറ്റാത്തത്, പറയാൻ പറ്റാത്ത കോലത്തിൽ ഒരു കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്ത രൂപത്തിൽ പുസ്തകങ്ങൾ എഴുതി വിടുന്ന ആളാണ് ഇവര്. പക്ഷേ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തും. തരീക്കത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരുപാട് എഴുതി കൂട്ടിയിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ ഓരോന്ന് എഴുതി കൂട്ടി അത് നിങ്ങൾ വായിച്ചു കുടുങ്ങാതിരിക്കാൻ വേണ്ടി മുജാഹിദുകൾ പറയുന്നു. അതിനെങ്ങനെയാണല്ലോ ഇപ്പോ ഓരോ രൂപത്തിലും തരീക്കത്തിന്റെ ഭാവത്തിൽ പേരോട് തന്നെ പറഞ്ഞില്ലേ ഇവിടെ തരീക്കത്തിന്റെ ഭാവത്തിൽ പല ആളുകളും ഇവിടെ വരുന്നുണ്ട്. കുടുങ്ങരുത്, കുടുങ്ങരുത്. കാര്യം എന്താ, പല സക്കാവിമാരും പോയി ഈ തരീക്കത്തും പറഞ്ഞിട്ട് ഇല്ലേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഖണ്ഡന പ്രസംഗം നടത്തേണ്ടി വന്നില്ലേ? സഖാഫിമാർ തമ്മിൽ ഖണ്ഡന പ്രസംഗം. എന്ത്? ഒരാൾ പറയാ ആ തരീക്കത്ത് വേണം, ഈ തരീക്കത്ത് വേണം, മറ്റേ പേരോട് മറുപടി പിറ്റേ ദിവസം അത് പറ്റില്ല, ഇത് പറ്റില്ല. ഞങ്ങളുടെ കയ്യിലുമുണ്ട് കാസറ്റുകൾ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പ്രദർശിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, അതിന്റെ ആവശ്യമില്ല. അപ്പൊ തരീക്കത്ത് വേണ്ട, പല തരീക്കത്തുകളും ഇപ്പോ കോട്ടിട്ടിറക്കുന്നുണ്ട്, ആ കോട്ടിന്റെ പിന്നാലെ നിങ്ങൾ പോകരുതേ സുന്നി സുഹൃത്തുക്കളെ എന്ന് നിങ്ങൾ ജനങ്ങളോട് പറയുന്നില്ലേ? നിങ്ങളുടെ മുന്നിലുള്ള ആളുകളോട് പറയുന്നില്ലേ? മുജാഹിദുകളും അത്രേ ചെയ്യുന്നുള്ളൂ. തെറ്റായ കാര്യങ്ങൾ തെറ്റാണ് ചെയ്യരുത് എന്ന് പറയുന്നു. ശരിയായ കാര്യങ്ങൾ നിങ്ങളല്ല, നിങ്ങളുടെ വലിയ ശൈഖുന പറഞ്ഞാലും അതിനുശേഷം തൊട്ട് താഴെയുള്ള മൗലാന പറഞ്ഞാലും അതിന് തൊട്ട് താഴെയുള്ള കുട്ടി ശൈഖന്മാർ പറഞ്ഞാലും ഞങ്ങളത് അംഗീകരിക്കാം, ശരിയാണെങ്കിൽ അംഗീകരിക്കാം. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പിടിവാശിയില്ല. ഇത് പരലോകത്തിന്റെ വിഷയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ ഇത്തരത്തിൽ മഹത്വമാണ്, മഹത്വം കൊണ്ടാണ് അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഫാറൂഖ്, ഉസ്മാൻ അഫ്ഫാൻ, അലിയുൽ മുർത്തള റഹിമഹുമുള്ള അവരെ പോലുള്ള മഹത്തുക്കളായ മഹാന്മാരായ ആളുകൾ ഈ മഹത്വം ചിന്തിക്കാതിരുന്നവരായിരുന്നു. ഈ മഹത്വം ചിന്തിക്കാൻ പിൽക്കാലഘട്ടത്തിൽ ബീരാനൗലിയാപ്പാപ്പയെ പോലുള്ള ആളുകൾ വരികയും കോയാക്കായെ പോലുള്ള ആളുകളെ കൊണ്ട് ഇപ്രാവശ്യം ലാ പൊക്കളയില്ലല്ലാ എന്ന് ആറ് ലക്ഷം പ്രാവശ്യം ചെല്ലിക്കുകയും ചെയ്യുന്ന അവസ്ഥ ആ കാലം വരെ നീണ്ടു നിൽക്കേണ്ടി വന്നു. ഇതാണ് ഞങ്ങൾ നിങ്ങളെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ പുത്തൻവാദികളാണ്. പ്രവാചകന്മാർ പടയാത്ത, പ്രവാചകന്മാർ പഠിപ്പിക്കാത്ത, സ്വഹാബികൾ ചെയ്യാത്ത, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഉള്ള സ്വഹാബികളായ ആളുകൾ ഉദ്ദേശിച്ചിട്ട് പോലുമില്ലാത്ത വ്യാഖ്യാനങ്ങളും പുതിയ ദിക്റുകളും അത് പുതിയ വ്യാഖ്യാനങ്ങളും പുതിയ അർത്ഥങ്ങളും നൽകി ജനമാർക്കറ്റുകളിൽ വിറ്റ് ലക്ഷങ്ങൾ തട്ടുന്ന തട്ടിപ്പ് വീരന്മാരായ പുത്തൻവാദികളാണ് നിങ്ങൾ എന്ന് നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത് ബോധപൂർവകമാണ്. ഇതൊന്നും പ്രവാചകൻ പഠിപ്പിച്ചതല്ല, സ്വഹാബത്ത് പഠിപ്പിച്ചതല്ല, സ്വഹാബത്ത് അറിഞ്ഞിട്ടുള്ളതല്ല. ഇത് പുത്തൻവാദമാണ്. ഈ പുത്തൻവാദികൾക്കെതിരെയാണ് ഇസ്ലാഹി പ്രസ്ഥാനം ആഞ്ഞടിക്കുന്നത്. അത് ശക്തമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. എത്ര ശൈഖുനമാരും എത്ര ജനങ്ങൾ കൂടുന്ന ആ സദസ്സിൽ വെച്ചുകൊണ്ട് എത്ര അടിമുറയിട്ട് പ്രസംഗിച്ചാലും ഈ ഈ മുന്നേറ്റം നിലക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് ബീരാനൗലിയാപ്പാപ്പയുടെ കഥ? അപ്പുറത്തെ പേജ് വായിക്കണം, അത് മുഴുവൻ പേജും വേണമെങ്കിലും വായിക്കാം. പക്ഷെ തൊലിക്കുട്ടി തൊലിക്കട്ടിയുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾക്ക് വിരോധമില്ല. ഇനി അതല്ല, പേരോടിന് വായിക്കാൻ പറ്റുമോ എങ്കിൽ പേരോട് തന്നെ വായിച്ചുകൊള്ളൂ, ഞങ്ങൾക്കും വിരോധമില്ല എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഇനി